സമയം വളരെ ദീർഘമായി എടുക്കുന്നത് പ്രയാസമാകും എന്ന തിരിച്ചറിവോടെയാണ് കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് സഖാപ്രകാശ് കാലാട്ട് പറഞ്ഞ് അവസാനിപ്പിച്ചെടുത്തതെന്നാണ് എനിക്ക് തുടങ്ങാനുള്ളത് നമ്മുടെ സംസ്ഥാന സമ്മേളനത്തെ കുറിച്ച് രണ്ട് സഖാക്കളും പറഞ്ഞ കാര്യങ്ങൾ നാടിൻ്റെ പൊതുവായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതാണ് ഏറ്റവും വിജയകരമായി സമാപിച്ച ഒരു പാർട്ടി സമ്മേളനമാണിത് നമ്മുടെ പാർട്ടിയുടെ യാത്രയിൽ എത്രമാത്രം കരുത്ത് പാർട്ടിക്ക് നേടാൻ കഴിഞ്ഞു എന്നതാണ് ഈ സമ്മേളനം കാണിക്കുന്നു ഇത് ശരിയായ ദിശയിൽ കേരളത്തിലെ സി പി ഐ എം പ്രവർത്തിച്ചു വന്നതിൻ്റെ ഇടപെടലും സഹായവും എല്ലാ ഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ എല്ലാം ഭാഗമായാണ് ഈ രീതിയിലുള്ള ഒരു കരുത്തിലേക്ക് പാർട്ടിക്ക് ഈ സമ്മേളനം പ്രധാനമായും ചർച്ച ചെയ്തത് പാർട്ടിയുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്ത് സി പി ഐ എമ്മിനെ കൂടുതൽ ജനപിന്തുണയിലേക്ക് എങ്ങനെ വളർത്താനാകും അതിനെക്കുറിച്ച് ഗൗരവമായ വിശകലനം സമ്മേളനം നടത്തിയിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള തീരുമാനങ്ങളിലേക്കും സമ്മേളനം എത്തിയിട്ടുണ്ട് സമ്മേളനത്തിൻ്റെ കാഴ്ചപ്പാട് നടപ്പിലാക്കാനാണ് പുതിയ സംസ്ഥാന കമ്മിറ്റി ഇനി അങ്ങോട്ടുള്ള നാടുകളിൽ ശ്രമിക്കുക തീർച്ചയായും നല്ല ഫലം അതിനുണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് ഇവിടെ കഴിഞ്ഞ സമ്മേളനം മൂന്ന് വർഷം മുൻപ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ചേർന്നപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് എൽ ഡി എഫിൻ്റെ തുടർഭരണം വന്നു കഴിഞ്ഞ ഘട്ടയിൽ ആ തുടർഭരണത്തിൻ്റെ ഭാഗമായി കാര്യങ്ങൾ നിർവഹിച്ചു പോകുമ്പോൾ നവകേരളം സൃഷ്ടിക്കുന്നതിനുള്ള നടപടികളെക്കുറിച്ചാണ് നാം പ്രധാനമായി ചർച്ച ചെയ്യുന്നത് അതിൻ്റെ ഭാഗമായി ഒരു ഉപകേരള കാഴ്ചപ്പാട് ഉൾക്കൊള്ളുന്ന രേഖ പാർട്ടി സംസ്ഥാന സമ്മേളനം അംഗീകരിച്ചിരുന്നു ആ കാഴ്ചപ്പാട് പൊതുവെ എൽ ഡി എഫിനും പിന്നീട് ചർച്ച ചെയ്യുകയും എൽ ഡി എഫും ആ കാഴ്ചപ്പാട് അംഗീകരിച്ച് അതിൻ്റെ ഭാഗമായി എൽ ഡി എഫ് ഗവൺമെൻറ് കാര്യങ്ങൾ നിർവഹിച്ചു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത് ഈ മൂന്ന് വർഷക്കാലം ഇവിടെ എല്ലാവർക്കും അറിയാം ഒരുപാട് പ്രതിസന്ധികൾ നേരിടേണ്ടി വന്ന ഘട്ടമാണ് പ്രതിസന്ധി എന്ന് പറയുമ്പോൾ പ്രധാനമായും നമ്മുടെ സംസ്ഥാനത്തെ ശത്രുത മനോഭാവത്തോടെ കണ്ട് കേരളം ഒരിഞ്ചി മുന്നോട്ട് പോകരുത് എന്ന ധാരണയോടെ കേരളത്തെ ഒരു സംസ്ഥാനമെന്ന നിരക്ക് സഹായിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ച നടപടികൾ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ നാടിനെ ശ്വാസം മുട്ടിക്കുകയും സാമ്പത്തികമായി അങ്ങേയറ്റം ജീവിക്കുകയും ഒരു സംസ്ഥാനത്തിൻ്റെ അതിൽ ഒരു ഭാഗം കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന പണമാണ് മറ്റൊരു ഭാഗം ഒരു സംസ്ഥാനമെന്ന നിരക്ക് നാം എടുക്കുന്ന വായ്പയിലൂടെ സമാഹരിക്കുന്ന പണമാണ് ഈ രണ്ട് കാര്യത്തിലും കഴിയാവുന്നത്ര തടസ്സങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് സൃഷ്ടിച്ചു അതിൻ്റെ ഫലമായി നമുക്ക് ന്യായമായി അർഹതപ്പെട്ട കേന്ദ്രവിഹിതം നഷ്ടപ്പെടുന്ന നില വന്നു നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വായ്പ വായ്പാ പരിധി ഒരു ന്യായവുമില്ലാത്ത രീതിയിൽ വെട്ടിക്കുറക്കുന്ന നില കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചു എന്നാൽ ആ ഘട്ടത്തിലൊക്കെ നമ്മുടെ നാടിൻ്റെ ഒരു സംസ്ഥാനമെന്ന നിലക്കുള്ള തനത് വരുമാനം വർഷം തോറും വർദ്ധിച്ചു വരികയാണ് നല്ല തോതിലുള്ള വർദ്ധനവ് ആ കാര്യത്തിലുണ്ടായി ഇപ്പോൾ മൂന്ന് വർഷക്കാലത്തെ അനുഭവമാണ് പാർട്ടി സംസ്ഥാന സമ്മേളനം വിലയിരുത്തിയത് അതിനകത്ത് നവകേരള സൃഷ്ടിക്കായുള്ള യാത്ര ശരിയായ പാതയിൽ തന്നെയാണ് എന്നതാണ് പൊതുവിൽ സമ്മേളനം വിലയിരുത്തിയത് നമ്മുടെ നാടിൻ്റെയും അനുഭവം അതുതന്നെയാണ് എന്നാൽ നവകേരള സൃഷ്ടിക്കായുള്ള പൊതുവഴികൾ നാം സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് ഇതിൻ്റെ ഭാഗമായി തന്നെ കണ്ടു ആ പൊതുവഴികൾ എങ്ങനെയാണ് നവകേരള സൃഷ്ടിക്ക് ആവശ്യമായ സഹായം സാധാരണ നിരക്ക് കേന്ദ്ര ഗവൺമെൻറിൽ നിന്ന് ലഭിക്കേണ്ടതാണ് പക്ഷേ അത്തരം സഹായങ്ങൾ നമ്മുടെ മുൻ അനുഭവം വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറിൽ നിന്ന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല ഇപ്പോൾ ഏറ്റവും ന്യായമായ കാര്യങ്ങൾ കടക്കാം സംസ്ഥാനത്തിന് അർഹതപ്പെട്ട കാര്യങ്ങളിൽ വേണ്ട സഹായം വേണ്ട രീതിയിൽ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നാണ് നമ്മുടെ അനുഭവം നമ്മുടെ വയനാട് ദുരന്തത്തിൻ്റെ കാര്യം ചെറുമല മുണ്ടക്കൈ ദുരന്തം അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എല്ലാവരുടെയും മനസ്സിലുള്ളതാണ് നമ്മോടൊപ്പം ദുരന്തം നേരിട്ട മറ്റൊട്ടേറെ സംസ്ഥാനങ്ങളുണ്ട് എല്ലാ സംസ്ഥാനങ്ങൾക്കും